നിങ്ങൾക്ക് പലപ്പോഴായിട്ട് തോന്നിയിട്ടുണ്ടോ, ഞാൻ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്ത് നോക്കി, എന്നിട്ടൊന്നും എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കുറേ വർഷങ്ങളായിട്ട് ഞാൻ ട്രൈ ചെയ്യാണ്, എന്നിട്ടും എനിക്ക് റിസൾട്ട് കിട്ടുന്നില്ല, എനിക്ക് ഇപ്പോഴും ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല, അതെന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നത് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ പ്രോപ്പറായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചെടുത്താൽ ഇംഗ്ലീഷ് പഠിക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യും, കുറേ ഇംഗ്ലീഷ് സിനിമകൾ കാണും, കുറേ ഇംഗ്ലീഷ് വായിക്കും, അപ്പോഴൊന്നും നമുക്ക് റിസൾട്ട് കിട്ടുന്നില്ല, പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അതാണ് നമ്മളിൽ പലരുടെയും പ്രശ്നം. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നിങ്ങളുടെ ലൈഫിൽ ഡെയിലി നിങ്ങളുടെ ശീലമാക്കി നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ എല്ലാ ദിവസവും കറക്റ്റായിട്ട് നിങ്ങളുടെ ശീലം നിങ്ങളുടെ ലൈഫിന്റെ ഒരു ഭാഗമാക്കി നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പഠിക്കാൻ പറ്റും. അതിലൊരു ഡൗട്ടും വേണ്ട. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക, എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പൊ ഞാൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് നൂറ് ശതമാനം ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിൽ നമ്പർ വൺ, നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ദിവസവും ഒരു പത്ത് മിനിറ്റ് ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് മാറ്റി വയ്ക്കുക. അതിൽ നിങ്ങൾക്ക് ഒരു കുറവും വരുത്താൻ പറ്റില്ല. അത് നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. അത് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ പറ്റും. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് അങ്ങനെ ടോട്ടൽ ഇരുപത് മിനിറ്റ് ആണ് നിങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ടത്. അതിൽ പത്ത് മിനിറ്റ് എങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ട് സ്പെൻഡ് ചെയ്യണം. അതിൽ ഒരു പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരാളോട് ഇംഗ്ലീഷിൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ സ്പെൻഡ് ചെയ്യണം. അതായത് നിങ്ങളെക്കാട്ടും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാളുടെ അടുത്ത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ ഇംഗ്ലീഷ് മെച്ചപ്പെടുത്തണം. ഇംഗ്ലീഷ് സംസാരിക്കണം അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആവണമെങ്കിൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാതെ ആ പരിപാടി നടക്കില്ല. അതുകൊണ്ട് നമ്മൾ അതെന്തായാലും ചെയ്തേ പറ്റുള്ളൂ. ഇനി തെറ്റ് തന്നെ പറഞ്ഞ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാണ്, നമ്മളെ തിരുത്താൻ ആരും ഇല്ലെങ്കിൽ നമ്മൾ തെറ്റ് തന്നെയല്ലേ പഠിക്കുന്നത്. അപ്പൊ നമുക്ക് ഫ്ലുവൻ്റ് ആവാൻ പറ്റുമോ? ഒരിക്കലും ഫ്ലുവൻ്റ് ആവാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് നിർബന്ധമായിട്ടും നിങ്ങളെക്കാട്ടും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാളുടെ അടുത്ത് ഡെയിലി പത്ത് മിനിറ്റ് സംസാരിക്കുക. ആ ആളുടെ അടുത്ത് പറയാം, നിങ്ങളുടെ ഫ്രണ്ട് ആയിരിക്കാം, നിങ്ങളുടെ ടീച്ചർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അനിയനോ അനിയത്തിയോ ഹസ്ബൻഡോ വൈഫോ അച്ഛനോ അമ്മയോ ആരുമായിരിക്കാം. അപ്പൊ അവരോട് പറയാ, തെറ്റ് ഞാൻ വരുത്തുന്നുണ്ടെങ്കിൽ അതെനിക്ക് തിരുത്തി തരണം എന്ന്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് എന്തിനെ പറ്റിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാം. നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തിനെ പറ്റിയിട്ട് സംസാരിക്കാം, നിങ്ങളുടെ ജോലിയെ പറ്റിയിട്ട് സംസാരിക്കാം, പഠനത്തെ പറ്റിയിട്ട് സംസാരിക്കാം, എന്തിനെ പറ്റി വേണമെങ്കിലും സംസാരിക്കാം. ഇനി അടുത്ത പത്ത് മിനിറ്റ് നിങ്ങൾ എങ്ങനെയാ സ്പെൻഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കണ്ണാടിയുടെ മുന്നിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ തന്നെ വോയിസ് റെക്കോർഡർ ഉണ്ടല്ലോ, അതിലേക്ക് ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ സംസാരിക്കാം. കണ്ണാടിയുടെ മുന്നിൽ സംസാരിച്ചാൽ ഒരാൾ മുന്നിലുണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടാൻ സാധ്യത കുറവാണ് ചിലർക്ക്. ചിലർക്ക് അത് വർക്കൗട്ട് ആവില്ലായിരിക്കും, അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടോ എന്ന് തോന്നില്ലായിരിക്കും. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ കേൾക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നവർക്ക് വോയിസ് റെക്കോർഡർ യൂസ് ചെയ്യാം. വോയിസ് റെക്കോർഡർ യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് പറയാം. അത് മിസ്റ്റേക്ക് ആണോ തെറ്റാണോ എന്നൊന്നും നിങ്ങൾ നോക്കണ്ട, കാരണം നിങ്ങൾ ഓൾറെഡി പത്ത് മിനിറ്റ് വേറെ ആളുമായിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ എക്സ്ട്രാ ചെയ്യുന്ന കാര്യമാണ്, ഓക്കെ, എക്സ്ട്രാ എഫേർട്ടാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് തെറ്റുമോ തെറ്റില്ലേന്നൊന്നും പേടിക്കാതെ നിങ്ങൾ സംസാരിക്കാം, മാക്സിമം സംസാരിക്കാം. ഒരു ടെൻ മിനിറ്റ്സ് എങ്കിലും മിനിമം സംസാരിക്കാം. ഈ പത്ത് മിനിറ്റ് എന്ന് പറയുന്നത് മാക്സിമം പത്ത് മിനിറ്റ് മതി എന്നല്ല, എത്രത്തോളം നിങ്ങൾ സംസാരിക്കുന്നോ അത്രയും നല്ലതാണ്. പത്ത് മിനിറ്റ് മിനിമം ആണ് സംസാരിക്കുക. അപ്പൊ ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്താന്ന് വെച്ചാൽ നമുക്ക് ഇംഗ്ലീഷ് പരിചയമുള്ളൊരു ലാംഗ്വേജ് ആവും, നമുക്ക് പേടി മാറും. പേടിയാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. അപ്പൊ നമുക്ക് ആ പേടി മാറ്റിയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ കണ്ണാടിയിൽ നോക്കി സംസാരിക്കുമ്പോഴും വോയിസ് റെക്കോർഡിങ് റെക്കോർഡിങ് അയക്കുമ്പോഴും നിങ്ങൾ തെറ്റുമോ എന്നുള്ള പേടിയൊന്നും കാണിക്കണ്ട. തെറ്റിക്കോട്ടെ, കുഴപ്പമില്ല. അത് നമ്മൾ എക്സ്ട്രാ ചെയ്യുന്ന കാര്യമായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്താൽ മതി. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ എല്ലാ ദിവസവും ഒരൊഴിവും കൂടാതെ നിങ്ങൾ ചെയ്യണം. അതിപ്പോ സൺഡേ ആണെങ്കിലും സാറ്റർഡേ ആണെങ്കിലും എന്ത് ഹോളിഡേ ആണെങ്കിലും നിങ്ങളത് നിർബന്ധമായിട്ട് ചെയ്യണം. എത്ര തിരക്കുണ്ടെങ്കിലും ഒരു പത്ത് മിനിറ്റ് ഒക്കെ നമുക്ക് മാറ്റി വെക്കാനൊക്കെ പറ്റും. ആ പത്ത് മിനിറ്റ് മാറ്റിയിട്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ഈ കാര്യം ചെയ്തിരിക്കണം. ഓക്കെ, ഇനി അടുത്ത നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലിസണിങ്ങിലും കൂടി ഫോക്കസ് ചെയ്യുക. അതാണ് നെക്സ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അതായത് പലർക്കും പറ്റുന്നൊരു മിസ്റ്റേക്ക് എന്താന്ന് വെച്ചാൽ സംസാരത്തിൽ മാത്രം ഫോക്കസ് ചെയ്യും. അത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക, സംസാരിച്ച് ഫ്ലുവൻ്റ് ആകാൻ ശ്രമിക്കുക. അത് നല്ലൊരു കാര്യമാണ്. സംസാരത്തിൽ നമ്മൾ നല്ലപോലെ ഫോക്കസ് ചെയ്യണം. പക്ഷെ അതിൻ്റെ ഒപ്പം തന്നെ ഇംഗ്ലീഷ് കേട്ടാൽ മനസ്സിലാവുന്ന രീതിയിലോട്ട് നമ്മൾ എത്തണം. എല്ലാവർക്കും പറ്റുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നല്ലപോലെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് ഫ്ലുവൻ്റ് ആയിട്ട് ഒരാൾ പറയുമ്പോൾ അതെന്താ പറയണേന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് എത്തും. അപ്പൊ നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്തൊക്കെ വെറുതെ ആയി പോയില്ലേ. അപ്പൊ സംസാരത്തിനോടൊപ്പം തന്നെ നിങ്ങളുടെ ലിസണിങ് സ്കിൽസും കൂടി ഇംപ്രൂവ് ചെയ്യാം. പ്രത്യേകിച്ച് ഇന്ത്യക്ക് പുറത്ത് വർക്ക് ചെയ്യുന്നവര് അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് വർക്ക് ചെയ്യുന്നവര്, അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ എം എൻ സിസ് വർക്ക് ചെയ്ത് ഫോറിൻ ക്ലയൻസിനെയൊക്കെ ഡീൽ ചെയ്യുന്നവർക്ക് ഇവർ പറയുന്ന എന്താണെന്ന് മനസ്സിലാവാതെ വരുമ്പോൾ എന്താ തിരിച്ചങ്ങോട്ട് സംസാരിക്കേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ വരും. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾക്ക് മെയിൻ ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് സീരീസ് കാണുക എന്നുള്ളതാണ്. അപ്പൊ ഞാൻ മൂവീസ് സജസ്റ്റ് ചെയ്യാത്തതിന്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നൊരു സിനിമ കണ്ടു തീർത്തു, പിന്നെ നാളെ നമ്മൾ അടുത്ത സിനിമ തപ്പി പോണം. അപ്പൊ അങ്ങനെ സീരീസ് ആവുമ്പോഴത്തേക്കും ഒരു ഉപകാരമുള്ളത് എന്താന്ന് വെച്ചാൽ പല സീസൺസ് ഉണ്ടായിരിക്കും. അപ്പൊ ഓരോ സീസണിൽ പത്തിരുപത് എപ്പിസോഡ്സ് ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് എല്ലാ ദിവസവും എന്ത് കാണണം എന്ത് കാണണം എന്ന് ചിന്തിച്ച് കൺഫ്യൂഷൻ അടിക്കേണ്ട ആവശ്യമില്ല. എവിടെയാണോ നിർത്തിയത് അവിടുന്ന് തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് പോവാം. ഇപ്പൊ ഒരു ദിവസം വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു എപ്പിസോഡ് കാണാം, അല്ലെങ്കിൽ പകുതി എപ്പിസോഡ് കാണാം. അതങ്ങനെ കണ്ട് കണ്ട് പോവാം. അതങ്ങനെ കുറച്ചുകൂടി കൺവീനിയന്റ്. എല്ലാ ദിവസവും ഏത് സിനിമ കാണും കാണും എന്ന് കൺഫ്യൂഷൻ ആകേണ്ട ആവശ്യമോ തപ്പി പോകേണ്ട ആവശ്യമില്ല. അത്രയും സമയം ലാഭമല്ലേ. അപ്പോ ഈ സീരീസ് നിങ്ങൾ വെറുതെ കണ്ടങ്ങനെ പോയാൽ മതിയോ? പോരാ. അതിൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? നമ്മൾ സീരീസ് കാണുമ്പം നമുക്ക് ലിസണിങ് സ്കിൽസ് ഓൾറെഡി കുറവാണ്, നമുക്ക് അവർ ഇംഗ്ലീഷിൽ പറയുന്നത് മനസ്സിലാവുന്നില്ല എന്നാണെങ്കിൽ സബ് ടൈറ്റിൽസ് ഇട്ട് കാണുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ സബ് ടൈറ്റിൽ ഇട്ട് ഒരു സീരീസിന്റെ എപ്പിസോഡിന്റെ പകുതി അല്ലെങ്കിൽ എപ്പിസോഡ് മൊത്തം നമ്മൾ കണ്ടു. കണ്ടതിന് ശേഷം നല്ല നല്ലപോലെ സബ് ടൈറ്റിലും അതുപോലെ തന്നെ അവർ പറയുന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, വെറുതെ കണ്ടു പോകരുത്. അതിനുശേഷം നമ്മൾ ആ എപ്പിസോഡ് ഒന്നുകൂടെ കാണണം. എങ്ങനെയാണ്? സബ് ടൈറ്റിൽ ഇല്ലാതെ. അപ്പൊ നമുക്ക് സബ് ടൈറ്റിൽ ഇല്ലാതെ ഇവർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ശ്രമിക്കണം. ഇതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ സബ് ടൈറ്റിൽ ഇട്ട് കാണുമ്പോൾ നമുക്ക് അർത്ഥം മനസ്സിലാവുമല്ലോ. പിന്നെ നമുക്ക് കേൾക്കുമ്പോൾ ഓരോ വേർഡ്സും ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ക്യാച്ച് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. സോ അത് നിങ്ങളൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. വെറുതെ സീരീസ് കണ്ടുപോകാതെ ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളും കൂടി ചെയ്യുകയാണെങ്കിൽ your listening skills will improve in no time.
അപ്പൊ അത് ചെയ്ത് നോക്കി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ, ലൈക്ക് സേ ഒരു വൺ മന്ത് ടു മന്ത്സ് ഒക്കെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഇംഗ്ലീഷിലെ നിലവാരം ബേസ് ചെയ്ത് ഒരു ടു ടു ത്രീ മന്ത്സ് കഴിയുമ്പോൾ നിങ്ങളുടെ ലിസണിങ് സ്കിൽസ് നല്ല രീതിയിൽ ഇംപ്രൂവ് ആവും. ഇനി നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട അടുത്ത ഡിപ്പാർട്ട്മെന്റ് ആണ് റൈറ്റിംഗ്. അപ്പൊ നിങ്ങൾക്ക് വീണ്ടും കൺഫ്യൂഷൻ വരും, ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ട് എന്തിനാ ഞാൻ എഴുതുന്നതെന്നുള്ളത്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മൾ ഇംഗ്ലീഷിൽ ചിന്തിക്കുന്നത് എഴുതുമ്പോൾ മാത്രമാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ടെൻഡൻസി അല്ലെങ്കിൽ നമുക്ക് വരുന്ന നമ്മുടെ ഒരു ശീലം എന്താന്ന് വെച്ചാൽ മലയാളത്തിലെ കാര്യങ്ങൾ ചിന്തിച്ച് അതിനെ പിന്നെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് അങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കുക എന്നുള്ളതാണ്. അതെന്ന് പറയുന്നത് ഭയങ്കര ഒരു ഒരു നമുക്ക് ഇംഗ്ലീഷിൽ പറയുന്ന കാര്യങ്ങൾ തെറ്റിപ്പോവാനും കുറേ കൺഫ്യൂഷൻസ് വരാനും ഒക്കെ സാധ്യതയുള്ളൊരു കാര്യമാണ്. അപ്പൊ അത് ചെയ്യുന്നത് നമ്മൾ നിർത്തണം. നമ്മൾ ഇംഗ്ലീഷിൽ ചിന്തിക്കാൻ തുടങ്ങണം. ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ മാത്രമാണ് നമ്മൾ ഇംഗ്ലീഷിൽ ചിന്തിച്ചിട്ട് അത് അതുപോലെ ഇംഗ്ലീഷിൽ എഴുതുന്നത്. അപ്പൊ ഇത് നമ്മളൊരു ശീലമാക്കി കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമ്മൾ സംസാരിക്കുമ്പോഴും എന്ത് ചെയ്യും, ഇംഗ്ലീഷിൽ ചിന്തിക്കാൻ തുടങ്ങും. അപ്പൊ ഇംഗ്ലീഷിൽ എഴുതുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതാം. നിങ്ങൾ മിസ്റ്റേക്സ് വരുത്തുന്നതിനെ കുറിച്ച് ഒന്നും ആലോചിക്കേണ്ട. നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തിനെ പറ്റിയിട്ട് എഴുതാം, അതുപോലെ കഴിഞ്ഞു പോയൊരു കാര്യത്തിനെ പറ്റിയിട്ട് എഴുതാം, നിങ്ങളുടെ ആഗ്രഹങ്ങളെ പറ്റി, നിങ്ങളുടെ സന്തോഷങ്ങളെ പറ്റിയിട്ട്, സങ്കടങ്ങളെ പറ്റിയിട്ട് എന്ത് വേണമെങ്കിലും എഴുതാം. നിങ്ങൾ മാത്രമേ അത് കാണുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് ആരെങ്കിലും കാണിക്കണം എന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾ എഴുതിയാൽ മതി. കറക്ഷൻ ചെയ്യാൻ ഒരാൾ ഹെൽപ്പിനുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. ഒരു ഫ്രണ്ടോ നിങ്ങളെക്കാട്ടും ബെറ്റർ ആയിട്ട് ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാളുണ്ട്, നിങ്ങൾക്ക് അത് കറക്റ്റ് ചെയ്ത് തരുമെങ്കിൽ നല്ലതായിരിക്കും. ഇവിടെ നമ്മൾ പേഴ്സണൽ ട്രെയിനേഴ്സിനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇംഗ്ലീഷ് എഴുതുമ്പോൾ വരുത്തുന്ന മിസ്റ്റേക്സ് എല്ലാം നമ്മുടെ ട്രെയിനേഴ്സ് ക്ലിയർ ചെയ്ത് തരും. അങ്ങനെ ക്ലിയർ ചെയ്ത് തരാൻ ഒരാളുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി പെട്ടെന്ന് ഇംഗ്ലീഷ് പഠിക്കും എന്നുള്ളതാണ്. അതല്ല നിങ്ങൾക്ക് ആരെങ്കിലും കാണിക്ക കാര്യം കാണിക്കണ്ട, കറക്ഷൻസ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഒരു പേടിയില്ലാതെ നിങ്ങൾ അങ്ങ് എഴുതുക. അപ്പൊ ഇത് എഴുതുമ്പോ എപ്പോഴും എന്താ ചിന്തിക്കണ്ടേ, ഇംഗ്ലീഷിൽ ചിന്തിച്ചിട്ട് അതുപോലെ എഴുതാൻ ശ്രമിക്കുക. സംസാരിക്കുമ്പോഴാണല്ലോ നമുക്ക് തെറ്റി പോകുന്ന പേടി, എഴുതുമ്പോ ആ പേടി വേണ്ടല്ലോ. അപ്പൊ ഇംഗ്ലീഷിൽ ചിന്തിച്ചിട്ട് അതേ കാര്യം ഇംഗ്ലീഷിൽ എഴുതാനായിട്ട് ശ്രമിക്കാം. ഇങ്ങനെ നിങ്ങൾ ഡെയിലി ഒരു പത്തിരുപത് പേജ് ഒന്നും എഴുതണമെന്നല്ല ഞാൻ പറയുന്നത്, ഒരു പേജ് എഴുതിയാൽ മതി. ഒരു പേജ് അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് എഴുതിയാലും മതി, കുഴപ്പമില്ല. പക്ഷെ ഇതൊരു ശീലമാക്കണം, എല്ലാ ദിവസവും നിങ്ങളിത് ചെയ്യണം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ പല സ്റ്റുഡൻസും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ പൊന്നു ടീച്ചറെ പഠിക്കുന്ന കാര്യങ്ങളൊന്നും എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നില്ല, ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ സിമ്പിൾ പ്രസന്റ് ടെൻസ് പഠിച്ചു, ഇപ്പൊ ഇതെന്താന്ന് പോലും എനിക്ക് ഓർമ്മയില്ല, ഇത് ഓർത്ത് വെക്കാൻ എന്താ ചെയ്യേണ്ടത്? ഓർത്ത് വെക്കാനായിട്ട് നമ്മൾ എഴുതണം. അതായത് ഇപ്പൊ ഞാൻ നിങ്ങളൊരു വാക്ക് പഠിപ്പിക്കുകയാണ്, ക്യാൻ എന്നുള്ള വാക്ക്. ക്യാൻ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത് ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഉദാഹരണത്തിന് എനിക്ക് പാടാൻ കഴിയുമെന്ന് പറയാനായിട്ട് I can sing എന്നാണ് പറയാ. അവൻ ഓടാൻ കഴിയും, he can run. അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയും, she can cook. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കഴിയുമെന്ന് പറയാനായിട്ട് നമ്മൾ ക്യാൻ എന്നുള്ള വേർഡാണ് യൂസ് ചെയ്യേണ്ടത്. ഇത് നിങ്ങളിപ്പോ പഠിച്ചല്ലോ.
ഇനി ഇത് നിങ്ങൾ മറന്നു പോവാതിരിക്കാൻ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ മറന്നു പോകും, നമുക്ക് നൂറ് കാര്യങ്ങളില്ലേ. അപ്പൊ അത് മറന്നു പോവാതിരിക്കാൻ നിങ്ങൾ ഇപ്പൊ തന്നെ ബുക്ക് എടുത്തിട്ട് ക്യാൻ വെച്ചിട്ട് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു പത്തോ ഇരുപതോ സെന്റൻസസ് നിങ്ങൾ ഇപ്പൊ തന്നെ എഴുതിയിടുക. അപ്പൊ ഈ എഴുതിയെടുക്കുന്നത് നിങ്ങൾ വായിച്ച് പഠിക്കുന്നതിനെക്കാട്ടും പത്ത് മടങ്ങ് വേ നിങ്ങളുടെ മനസ്സിലിരിക്കും, വേഗം മനസ്സിൽ കയറും, അത് മനസ്സിൽ നിൽക്കും, അത് നിങ്ങളുടെ മനസ്സിൽ പതിയും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എഴുതുന്നത് നല്ലതായിരിക്കും. നിങ്ങളൊരു ടെൻസ് പഠിച്ചു, അല്ലെങ്കിൽ ഒരു വാക്ക് ഇംഗ്ലീഷിൽ ഇൻ, ഓൺ, അറ്റ് ഇങ്ങനെ കുറെ വാക്കുകളുണ്ട് അല്ലെ, can, could have, should have, ഇതൊക്കെ പഠിച്ചു. പക്ഷെ ഇതൊന്നും മനസ്സിലിരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ ഡെയിലി ലൈഫുമായിട്ട് കമ്പയർ ചെയ്ത് കുറച്ച് സെന്റൻസസ് എഴുതി നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങളത് മറക്കില്ല, നിങ്ങളുടെ മനസ്സിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് അതിരിക്കും. ഇപ്പൊ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ യൂസേജ് കറക്റ്റ് ആയിട്ട് വരും, തെറ്റില്ല, തെറ്റ് വരുത്തുന്നത് കുറവായിരിക്കും. അപ്പൊ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷ് എഴുതി പഠിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ദിവസവും ഒരു അര പാരഗ്രാഫും ഒരു പത്തിരുപത് സെന്റൻസും മാത്രം എഴുതിയാൽ മതി. ഈ പറയുന്ന അത്രയും സമയമൊന്നും എടുക്കില്ല. അത് നിങ്ങൾക്കൊരു ലൈഫിലെ ഭാഗമാക്കി കഴിഞ്ഞാൽ നിങ്ങളത് ഡെയിലി ചെയ്തു തുടങ്ങും. പല്ല് തേക്കുന്ന പോലെ അത് നിങ്ങളുടെ ലൈഫിന്റെ ഒരു ഭാഗമാക്കി കഴിഞ്ഞാൽ അത് ഡെയിലി നിങ്ങൾ ചെയ്യും. നിങ്ങൾ പോലും അറിയാം, നിങ്ങൾ വിചാരിക്കും അയ്യോ ഇന്നത് ചെയ്തില്ലല്ലോ, പോയി ചെയ്യാം എന്നുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി വരും. പക്ഷെ അതിന് നിങ്ങളിത് ശീലമാക്കണം. ഇനി നിങ്ങൾ അടുത്ത് ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, ഇംഗ്ലീഷിൽ സംസാരിച്ച് തുടങ്ങുന്ന ആൾക്കാരാണ് നിങ്ങൾ. വലിയ ഗ്രാമറും കാര്യങ്ങളും ഒന്നും അറിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എങ്കിൽ നമുക്ക് ഇംഗ്ലീഷിൽ കുറച്ച് കോമൺ ആയിട്ടുള്ള ഫ്രേസസ് ഉണ്ട്. ഉദാഹരണത്തിന് നിനക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാനായിട്ട് എന്താ ചെയ്യാ? നമ്മൾ how are you എന്ന് എന്ന് ചോദിക്കും അല്ലെ, how are you. അല്ലെങ്കിൽ എനിക്കൊരു പേപ്പർ തരുമോ എന്ന് എങ്ങനെ ചോദിക്കും? Could you please give me a paper. എന്നെ ഒന്ന് സഹായിക്കുമോ? Would you please help me. എന്നെ ഒന്ന് ഇവിടെ കൊണ്ടുവിടുവോ? Can you please drop me off. അങ്ങനെ കുറെ ബേസിക് ആയിട്ടുള്ള സെന്റൻസസ് ഉണ്ട് അല്ലെ, പല പല സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന സെന്റൻസസ്. അപ്പൊ ഈ ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് സെന്റൻസസ് നിങ്ങൾ പഠിച്ചു വെച്ചിട്ട് നിങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കണമെന്നില്ല, മൊത്തത്തിൽ ഇംഗ്ലീഷിൽ സംസാരിക്കണ്ട, മലയാളത്തിൽ തന്നെ സംസാരിക്കുമ്പോൾ സിറ്റുവേഷൻ വരുമ്പം ഈ ഫ്രേസസ് അങ്ങ് യൂസ് ചെയ്താൽ മതി. ഉദാഹരണത്തിന് ഇപ്പൊ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒന്ന് പോകണം, അപ്പൊ നിങ്ങളുടെ കൂട്ടുകാരൻ്റെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ കൂട്ടുകാരുടെ അടുത്ത് നമുക്ക് യൂസ് ചെയ്യാൻ കുറച്ച് മടിയായിരിക്കും, പക്ഷെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളുടെ അടുത്ത് നമ്മളെ കൊണ്ടുവിടുമോ എന്ന് ചോദിക്കണം. അപ്പൊ നമുക്ക് ഇങ്ങനെ പറയാം, എടാ ഞാൻ ഇന്ന സ്ഥലം വരെ ഒന്ന് പോവായിരുന്നു, can you please drop me off. അതായത് നമ്മൾ മലയാളത്തിലാണ് സംസാരിച്ചത്, ഇടയ്ക്ക് നമ്മൾ ഈ സെന്റൻസ് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഒരാളെ കുറച്ച് ദിവസത്തിന് ശേഷം നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളെ കണ്ടു, അപ്പൊ നമ്മൾ ആളോട് പറയാണ്, എടാ നീ ഇത്രയും നാൾ എവിടെയായിരുന്നു, how have you been, നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്നതിന് പകരം how have you been എന്ന് ചോദിക്കാം. അപ്പൊ നമ്മുടെ മലയാളത്തിൽ സംസാരിക്കുമ്പോൾ തന്നെ ഈ ചെറിയ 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 ഫ്രേസസ് യൂസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് എന്താ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് നല്ല കോൺഫിഡൻസ് കിട്ടും. അതായത് പതുക്കെ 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 ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ധൈര്യം നമുക്ക് വയ്ക്കും.
ചെറിയ വാക്കുകളിൽ നിന്ന് തുടങ്ങുക, പിന്നെ അത് സെന്റൻസസ് ആക്കുക, പിന്നെ അത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങുക. അങ്ങനെയാണ് നമ്മൾ കോൺഫിഡൻസ് ഇംപ്രൂവ് ചെയ്യുക. ഓക്കെ, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത് നിങ്ങളുടെ ലൈഫിന്റെ ഒരു ഭാഗമായിട്ട് വയ്ക്കുക. കുറച്ച് ബേസിക് സെന്റൻസസ് പഠിച്ചെടുക്കുക. ഡെയിലി യൂസ്ഡ് സെന്റൻസസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് just daily use sentences English Mithra എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഈ വീഡിയോസ് നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ദിവസം ഉപയോഗിക്കാൻ പറ്റുന്ന കുറേ സെന്റൻസസ് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അത് നിങ്ങൾ ഡെയിലി ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുക. എപ്പോഴും യൂസ് ചെയ്യേണ്ട, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്ത് നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാം. ഇനി അടുത്ത് ഞാൻ പറയാൻ പോകുന്ന കാര്യമാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്പ്. അതായത് നമ്മൾക്ക് ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോൾ വേണം. നമുക്കിപ്പം വാക്കുകൾ മാത്രമേ ഇംഗ്ലീഷിൽ അറിയുള്ളൂ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ മെത്തേഡ്സ് വെച്ച് നിങ്ങൾ പതുക്കെ പതുക്കെ കാര്യങ്ങൾ പഠിച്ചു തുടങ്ങുകയാണ്. ഓക്കെ, ഈ കാര്യങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്നു, ടീച്ചറിനെ കാണുന്നു, ടീച്ചറിന്റെ ഹെൽപ്പ് വാങ്ങിക്കുന്നു, ഫ്രണ്ടിന്റെ ഹെൽപ്പ് വാങ്ങിക്കുന്നു, സംസാരിക്കുന്നു, ഇതൊക്കെ ചെയ്യാം. അപ്പൊ നമ്മൾ ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ ഇതിന്റെ റിസൾട്ട് ഉണ്ടാവില്ല. നമ്മൾ മാസങ്ങൾ എടുക്കും, രണ്ടോ മൂന്നോ നാലോ മാസം എടുക്കും. പക്ഷെ നിങ്ങളിത് കറക്റ്റായിട്ട് എന്ത് ചെയ്യണം, ഫോളോ ചെയ്യണം. അപ്പൊ നിങ്ങൾ രണ്ടാഴ്ച കൊണ്ട് പഠിച്ചെടുക്കാം, അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് പഠിച്ചെടുക്കാം എന്നുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടി ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. നിങ്ങൾ റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുക. നിങ്ങൾക്ക് ഇംഗ്ലീഷ് തീരെ അറിയാത്ത ഒരാളാണെങ്കിൽ കുറച്ച് സമയം എടുത്ത് എടുക്കും ഇത് പഠിച്ചെടുക്കാനായിട്ട്. മാജിക് ഒന്നും അല്ല, പ്രാക്ടീസിലൂടെ നമ്മുടെ ഹാർഡ് വർക്കിലൂടെ മാത്രമേ നമുക്കിത് പഠിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആ ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ചിന്ത ഉണ്ടാക്കുക ഒന്ന്. പിന്നെ സ്ഥിരമായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സ്ഥിരമായിട്ട് ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് ഉണ്ടാവും. നിങ്ങളിത് രണ്ട് ദിവസം ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസം എന്നാ പിന്നെ ഇന്ന് ചെയ്യേണ്ട നാളെ ചെയ്യാം, അത് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് ദിവസം ബ്രേക്ക് എടുത്തിട്ട് ആറാമത്തെ ദിവസം തൊട്ടാ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതുകൊണ്ടുള്ള റിസൾട്ട് ഒരിക്കലും കിട്ടില്ല. അപ്പൊ കറക്റ്റ് ആയിട്ട് ഡെയിലി ഒരു രണ്ട് മണിക്കൂർ മാറ്റി വെച്ച് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്, നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ആകുമ്പോഴത്തേക്ക് നല്ല റിസൾട്ട് കിട്ടും. പക്ഷെ അത് ഡെയിലി കറക്റ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യണം എന്ന് മാത്രം. അപ്പൊ അത് ചെയ്യാൻ റെഡി ആണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇതുപോലെ എക്സ്ട്രാ എന്തെങ്കിലും സജഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സ് കൊടുക്കാനുണ്ട് മറ്റുള്ളവർക്കെങ്കിൽ അത് നിങ്ങൾക്ക് കോമെന്റ് ചെയ്യാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കോമെന്റ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഡെഫിനറ്റ്ലി ഷെയർ ചെയ്യുക. അവർക്കിത് ഒരുപാട് ഉപകാരപ്രദമായിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a fantastic day.
English Mithra. Stop worrying, start learning.